മംഗലം ഗവൺമെൻറ് ഹയർസെക്കൻഡറി സ്കൂളിൽ വായനാദിനം ആചരിച്ചു. വായനാദിന പ്രതിജ്ഞ, കവിതാ ആലാപനം, പുസ്തകാസ്വാദനം എന്നിവ ദിനാചരണത്തിന്റെ ഭാഗമായി നടന്നു.
സ്റ്റുഡൻസ് പോലീസ് കേഡറ്റുകൾ ഒരുക്കിയ പുസ്തകത്താലത്തിലേക്ക് അക്ഷരദീപം കൊളുത്തി ഹെഡ്മാസ്റ്റർ അബ്ദുൾ ഷംലാദ് വായനാദിനം ഉദ്ഘാടനം നിർവഹിച്ചു. വിദ്യാരംഗം സാഹിത്യ ക്ലബിന്റെ നേതൃത്വത്തിൽ വായനാദിന അസംബ്ലി സംഘടിപ്പിച്ചു. വായനാദിന പ്രതിജ്ഞ, കവിത ആലാപനം, പുസ്തക ആസ്വാദനം എന്നിവയ്ക്കൊപ്പം വായനാദിന പ്രതിജ്ഞ കുട്ടികൾ ഏറ്റുചൊല്ലി. മലയാള സാഹിത്യകാരന്മാരെക്കുറിച്ച് ക്വിസ് മത്സരത്തിലൂടെ കുട്ടികളിൽ മികച്ച വായനാദിന സന്ദേശം നൽകി. മംഗലം സ്കൂളിനോട് ചേർന്നുള്ള ശ്രീകുമാര വൈജയന്തി വായനശാലയുടെ പ്രവർത്തകർ അസംബ്ലിയിൽ സംബന്ധിച്ചു. വായന പ്രോത്സാഹിപ്പിക്കുന്നതിന് പി എം പണിക്കർ നടത്തിയ പരിശ്രമങ്ങളെക്കുറിച്ച് വായനശാല പ്രസിഡന്റ്, കേരള യൂണിവേഴ്സിറ്റി സെനറ്റ് അംഗം ജയറാം കുട്ടികളെ ബോധവൽക്കരിച്ചു. വായനശാല സെക്രട്ടറി സുധീർ കുട്ടികൾക്ക് വായിക്കാനാവശ്യമായ പുസ്തകങ്ങൾ സ്കൂൾ ഹെഡ്മാസ്റ്ററെ ഏൽപ്പിച്ചു. അക്ഷരമരമൊരുക്കി സ്കൂൾ അങ്കണം അലങ്കരിച്ചു. വിദ്യാരംഗം സാഹിത്യവേദിയുടെ കൺവീനർ അധ്യാപിക സരിത, മലയാള അധ്യാപകരായ വിജിത, പ്രീതി, സ്റ്റുഡൻസ് പോലീസ് പദ്ധതിയുടെ കമ്മ്യൂണിറ്റി പോലീസ് ഓഫീസർ ഹബീബ് റഹ്മാൻ എന്നിവർ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകി. News bureau, Harippad.